Bigg Boss Malayalam season 7 അപ്ഡേഷനാണ്. ഇപ്പോഴത്തെ എപ്പിസോഡിൽ മോഹൻലാൽ ഇത്ര ഫയർ ചെയ്തിട്ടും അനുമോൾ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. അനുമോൾ ആരോടും സോറിയും പറഞ്ഞിട്ടില്ല. അനു പറയുന്നത് എന്റെ കട്ടിലിന്റെ സൈഡിൽ നിന്ന് എനിക്ക് നോക്കിയാൽ അവിടേക്ക് കാണാമായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തന്നെയാണ്. അത് പറഞ്ഞതിന് ശേഷം ലാലേട്ടൻ ഒന്ന് പതുക്കെ ആക്കിയതുപോലെ തോന്നി. അപ്പോഴും മോഹൻലാൽ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഇവിടെ ആരും കാണാത്ത കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത് എന്ന്. അപ്പോഴും ഒരു അണു ഇട ചലിക്കാതെ അവിടെ ഉറച്ചു നിൽക്കുക തന്നെയായിരുന്നു. പറഞ്ഞ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക തന്നെയായിരുന്നു അനുമോൾ ചെയ്തിട്ടുള്ളത്. ബിന്നി, റെന ഇവരൊക്കെ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് ജിസേലും ആര്യനും തമ്മിലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നവർ നേരെ തിരിയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ജിഷിൻ സോറി പറഞ്ഞു. പക്ഷേ ജിസേൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ജയിലിൽ വെച്ചിട്ട് അനുമോളോട് സോറി പറയാൻ പറഞ്ഞു, സോറി പറയില്ല എന്ന് പറഞ്ഞു. അപ്പം മോഹൻലാൽ പറയുന്നുണ്ട് ആ സോറിയൊന്നും പറയണ്ട എന്ന് പറയുന്നുണ്ട്. പലരും ഇന്റർവെല്ലിന് വന്നിട്ട് ആര്യനും അപ്പാനി ശരത്തൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, അനുമോൾ കണ്ട കാര്യങ്ങളൊന്നും ശരിയായിരിക്കില്ല, നിനക്ക് തോന്നുന്ന പോലെ ആയിരിക്കില്ല കാര്യങ്ങളെന്ന് പറയുമ്പോഴും അനുമോൾ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഇനി ചിലപ്പം അനുമോൾ പറഞ്ഞത് തന്നെയായിരിക്കുമോ ശരി, എന്താണാവോ? അല്ലെങ്കിൽ ക്യാമറയിൽ പതിയാത്തതോ ആണോ, അതോ ക്രെഡിബിലിറ്റി കാരണം അവർ ഈ പറഞ്ഞിട്ടുണ്ടായിരുന്ന മോഹൻലാൽ പറഞ്ഞിട്ടുള്ള ക്രെഡിബിലിറ്റി കാരണം പറയാത്തതാണോ? എന്തായാലും ഈ സംഭവം ഈ സീസൺ അവസാനിക്കുന്നവരെ ഒരു ചർച്ചാ വിഷയമായിട്ട് തുടർന്ന് പോകുമെന്നാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താ? നിങ്ങൾ ആരുടെ പക്ഷത്താ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.